ആധുനിക വിദ്യാഭ്യാസത്തിന്റെ വഴികാട്ടിയായിരുന്നു ഉസ്മാൻ മാസ്റ്റർ എന്ന് വഖഫ് board chairman advocate M K Zakir അഭിപ്രായപ്പെട്ടു. ഉസ്മാൻ മാസ്റ്ററുടെ അറുപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം സ്ത്രീകൾ വിദ്യാഭ്യാസം നേടാൻ തയ്യാറാവാതിരുന്ന കാലത്ത് ആധുനിക വിദ്യാഭ്യാസം സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ഏറെ പ്രയത്നിച്ച വ്യക്തിത്വമായിരുന്നു ഉസ്മാൻ മാസ്റ്റർ. വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലിന് മരണാനന്തര ബഹുമതി ലഭ്യമാവേണ്ട വ്യക്തിത്വമായിരുന്നു അദ്ദേഹമെന്നും അഡ്വക്കേറ്റ് എം കെ സക്കീർ പറഞ്ഞു.
പഴയ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, സ്ത്രീകളും പുരുഷനും തമ്മിലുള്ള അന്തരം പ്രകടമായി നിലനിന്നിരുന്ന പ്രദേശമാണ് ponnani. അത് വിവാഹ സംബന്ധമായ സംസ്കാരം സംബന്ധിച്ചാണെങ്കിലും മറ്റു സ്വത്തിലും എല്ലാ പ്രകടനങ്ങളിലും വ്യത്യാസമുണ്ടായിരുന്നു. ഒരുപക്ഷെ സൗകര്യങ്ങൾ കൂടിയതുകൊണ്ടായിരിക്കാം സ്ത്രീകൾക്ക് സ്വസ്ഥമായി അകത്തളങ്ങളിൽ കഴിഞ്ഞുകൂടാൻ വകയുണ്ടായിരുന്നു. സ്ത്രീകളുടെ ഇല്ലങ്ങളിൽ കെട്ടിക്കൊണ്ടുവരുന്ന പ്രിയപ്പെട്ട വരന്മാരെ, പ്രിയതന്മാരെ സ്വീകരിച്ച് അറകളായി വീട്ടിൽ സൂക്ഷിക്കാൻ സമ്പൽ സമൃദ്ധി ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അത്ര കണ്ട് അന്ന് സ്ത്രീ വിദ്യാഭ്യാസവും സ്ത്രീക്ക് ഒരു തൊഴിലോ വരുമാന മാർഗവും ആവശ്യമുണ്ടായിരുന്നില്ല. ponnaniയുടെ മാത്രം സവിശേഷത ഉള്ള അകത്ത് എന്ന പേരുള്ള ഒട്ടനവധി തറവാട്ട് നമുക്കറിയാം. ഓരോ പ്രധാനപ്പെട്ട വിശേഷങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ അകത്ത് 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 എന്ന രൂപത്തിലാണ് നമ്മൾ വീട്ടുപേര് പലതും അറിയപ്പെടുന്നത്. ഇതൊക്കെ തന്നെ വലിയ പഴക്കമുള്ള ചരിത്രമുറങ്ങുന്ന വീടുകളാണ്.
ഉസ്മാൻ മാസ്റ്റർ സ്ഥാപിച്ച എം ഐ യു പി സ്കൂളിൽ വെച്ചാണ് അനുസ്മരണ സമ്മേളനം നടന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ponnani നഗരം പ്രദേശത്ത് സ്കൂളുകൾ സ്ഥാപിച്ച് വിദ്യാഭ്യാസത്തോട് മുഖം തിരിച്ചു നിന്ന സമൂഹത്തിന് വിദ്യയുടെ വെളിച്ചം പകർന്നു നൽകിയ വ്യക്തിയാണ് ഉസ്മാൻ മാസ്റ്റർ. ഉസ്മാൻ മാസ്റ്റർ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സ്റ്റേറ്റ് പബ്ലിക് റിലേഷൻ മുൻ additional director P A Rasheed അനുസ്മരണ പ്രഭാഷണം നടത്തി. യു അബ്ദുൾ ജലീൽ അധ്യക്ഷത വഹിച്ചു. V V Ramakrishnan, Ponnani Makhdoom M P Muthukoya Thangal, professor K Imbichikoya, professor T K Koyakutty, A M Abdussamad, doctor M V Bushara, U M Ibrahimkutty, C S Ponnani, S M Rahmath Begum, T V Hafiz Ali എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അഡ്വക്കേറ്റ് തജ്മൽ സലീഖ് സ്വാഗതവും മുഹമ്മദ് ponnani നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. Page T V news, Ponnani.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ ponnani യിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ gold coin. K K junction, Edappal road, Ponnani.